നമസ്കാരം. ഹിന്ദുസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ മുർദാബാദ്, ജയ് ഹിന്ദ് ജയ് ഭാരത് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി നിരത്തിലിറങ്ങി മാണ്ഡ്യയിലെ മുസ്ലിം യുവാക്കൾ. രാജ്യത്തിനു വേണ്ടി പോരാടാനും ജീവൻ പോലും ത്യജിക്കാനും തയ്യാറാണെന്ന് അവർ പറയുകയാണ്. നിങ്ങൾ താമസിക്കുന്ന ഭൂമിയും രാജ്യവും നിങ്ങളുടെ ഭൂമിയും നിങ്ങളുടെ രാജ്യവുമാണ്. ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെ നല്ലൊരു പാഠം പഠിപ്പിക്കുകയാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ രക്ഷയ്ക്ക് എത്തുന്നു. ഈ സാഹചര്യത്തിൽ അവർ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടാകും. ഇത് പറഞ്ഞത് ഹിന്ദുക്കളോ ഒന്നുമല്ല, കൂട്ടത്തിൽ നേതാവായ ഇമ്രാൻ ഖാൻ എന്ന ചെറുപ്പക്കാരനാണ്. അതേസമയം സംഭാലിലെ ഒരു മദ്രസയിലെ വിദ്യാർത്ഥികൾ പാക് അധീന കാശ്മീർ ഇന്ത്യ സ്വന്തമാക്കണമെന്നും അഖണ്ഡ ഭാരതം യാഥാർത്ഥ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്തെത്തി. തങ്ങളുടെ രാജ്യത്തിനു വേണ്ടി അതിർത്തി വരെ പോകാനും പോരാടാനും തയ്യാറാണെന്നും അവർ പറയുന്നു. അതായത് പാകിസ്ഥാനെതിരെ പോരാടാൻ മുസ്ലിമുകൾ ഒറ്റക്കെട്ടായി ഭാരതത്തിൽ നിൽക്കുകയാണ്. സംഭാലിലെ മദ്രസ അഹ്ലെ സുന്നത്ത് അജ്മൽ ഉൽ ഉലൂമിലെ മൗലാനമാർ, മുഫ്തിമാർ, വിദ്യാർത്ഥികൾ എന്നിവരടങ്ങിയ സംഘമാണ് പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ഇന്ത്യൻ സൈന്യത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. പാകിസ്ഥാന്റെ പദ്ധതികളെ അത്യധികം ധീരതയോടെ പരാജയപ്പെടുത്തിയതിനും അതിർത്തിയിൽ ഒരു പാറ പോലെ ശത്രു സൈന്യത്തെ നേരിട്ടതിനും ഇന്ത്യൻ സൈന്യത്തെ ഓർത്ത് അഭിമാനമുണ്ടെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതിർത്തിയിലേക്ക് പോകാനും അവസരം ചോദിച്ചാൽ ജീവൻ പോലും ത്യജിക്കാനും തയ്യാറാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി ഇന്ത്യയിലെ മുസ്ലിമുകളെ അഭിമാന ഭരിതരാക്കിയിരിക്കുകയാണ്. ആർ എസ് എസ് ആവശ്യപ്പെട്ടതുപോലെ അഖണ്ഡ ഭാരതമാണ് നമുക്കാവശ്യം. ഇതാണ് അതിന്റെ സമയം, അവർ പറയുകയാണ്. പഹൽഗാമിൽ നിരപരാധികളായ സാധാരണക്കാരെ തിരിച്ചറിയാനും കൊല്ലാനും വാടകക്കാരെ അയച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സാധാരണക്കാർക്ക് നേരെ വെടിയുതിർത്തുന്നു. പൂഞ്ചിൽ ഞങ്ങൾക്ക് സ്വന്തമായ ഒരു മദ്രസയുണ്ട്. ഇന്നലെ ഒരു പണ്ഡിതൻ രക്തസാക്ഷിത്വം വരിച്ചു. മദ്രസയിലെ നാല് കുട്ടികൾക്ക് പരിക്കേറ്റു. ഇത്തരം പ്രവർത്തികളും പെരുമാറ്റങ്ങളും രീതികളും അവസാനിപ്പിക്കണം. ഇതാണ് ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഹൽഗാമിലെ ഒരു തീവ്രവാദി ഒരു സ്ത്രീയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മോദിയോട് പോയി പറയൂ എന്നാണ് ആ തീവ്രവാദി ആവശ്യപ്പെട്ടത്. അതെ, ആ സ്ത്രീ മോദിയോട് ചെന്ന് പറഞ്ഞിരിക്കുന്നു. ആ മോദി കേട്ടു. അതിന്റെ ഉത്തരമാണ് ഇന്ത്യയിൽ കര, നാവിക, വ്യോമ സേനാംഗങ്ങൾ പാകിസ്ഥാനിലെ ജിഹാദിയുടെ, അതായത് ജെയ്ഷ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെ നേഴ്സറി സ്കൂളുകളിൽ മെയ് ഏഴാം തീയതി സംഹാര താണ്ഡവമാടിയത്. അതിൽ പാകിസ്ഥാനിലെ ഷഹബാസ് ഷെരീഫും ഉൾപ്പെടെയുള്ളവർ പ്രധാനപ്പെട്ട ജെയ്ഷെ മുഹമ്മദിന്റെ കൊടും തീവ്രവാദികൾ ഞെട്ടി വിറച്ചു നിൽപ്പുണ്ട്. അവരുടെ നെഞ്ചിടിപ്പ് ഇന്ത്യൻ അതിർത്തിയിൽ വരെ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനിയും ഇവർ നന്നായില്ലെങ്കിൽ അടുത്തത് വേറെ ഒരു ചോദ്യവും ഒരു പറച്ചിലുമില്ല. ഇന്ത്യയിലെ സൈന്യം അങ്ങ് ഇരച്ചു കയറും. എന്നിട്ട് തല വെട്ടിയെടുത്ത് വാഗാ ബോർഡറിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഭാവിയിൽ ഇനി ഒരു പാകിസ്ഥാനിലും ഒരു തീവ്രവാദ സംഘടനയും ഇനി തല പൊക്കാതിരിക്കാൻ.
A message from India. അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതിനായി എല്ലാത്തരം ത്യാഗങ്ങൾക്കും നാം തയ്യാറാണ് എന്നാണ് മ- മദ്രസയിലെ കുട്ടികൾ പറഞ്ഞത്. അതായത് ഇന്ത്യയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധത്തിലും നാം നമ്മുടെ സൈന്യത്തോടൊപ്പം നിൽക്കുന്നു. ജനങ്ങൾക്കുള്ള സന്ദേശം ശക്തമായി തുടരുക എന്നതാണ്. ഭാവിയിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം, പക്ഷേ കരച്ചിലോ പരാതിയോ ഉണ്ടാകരുത്. ബുദ്ധിമുട്ടുകൾ വന്നാൽ നമ്മൾ അവ സഹിക്കും. സ്ഥിതി കൂടുതൽ വഷളാകരുതെന്നാണ് പ്രാർത്ഥന. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ ധൈര്യത്തോടെയും ദൃഢനിശ്ചയത്തോടെയും അവരുടെ സൈന്യത്തോടൊപ്പം നിൽക്കുക തന്നെ ചെയ്യുമെന്നാണ് മദ്രസകളിലെ കുട്ടികളും മുസ്ലിമുകളും പറയുന്നത്. അതായത് നരേന്ദ്രമോദിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ് മുസ്ലിമുകൾ. തുടക്കം മുതലേ പറയുന്ന കാര്യമാണ്, നല്ല മുസ്ലിമുകളുമുണ്ട്. അതായത് മുസ്ലിമുകളിൽ രണ്ട് തരമുണ്ട്. ഒന്ന്, നല്ല രീതിയിൽ ഖുറാനും അതുപോലെ തന്നെ മതപണ്ഡിതവുമൊക്കെ അരച്ച് കലക്കി കുടിച്ച് രാജ്യത്തിന്റെ ഐക്യത്തിനും സമാധാനത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നവർ, രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. പക്ഷേ വേറൊരു തരം മുസ്ലിംസുകളുണ്ട്. അവരാണ് ഈ ജെയ്ഷ മുഹമ്മദിനെ പോലെയും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബയെ പോലെയും ഓരോ സ്ഥലത്ത് നിന്നും ഓരോ രാജ്യത്ത് നിന്നും ഓരോ വിദ്യാർത്ഥികളെ ആയിരുന്നാലും ശരി ഓരോ ആളുകളെയും തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത്. എന്നിട്ട് അവർ അഞ്ചു നേരം നിസ്കരിക്കും. എന്നിട്ട് അവർ അരപ്പട്ടയിൽ പച്ച കെട്ടും. നെറ്റിയിൽ നിസ്കാര തൈമ കൊണ്ട് അള്ളാഹു എന്ന് വിളിച്ച് അവർ നിസ്കരിക്കും. അതൊന്നും ഒരു മുസ്ലിമുകളല്ല. ഇതാണ് മുസ്ലിം. രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ വരെ ബലി നൽകാൻ നെഞ്ചും വിരിച്ച് പാകിസ്ഥാന്റെ ആരെങ്കിലും ഇനി ഇന്ത്യൻ അതിർത്തിയിലേക്ക് കാലുകുത്തിയാൽ, തീവ്രവാദികൾ കാലുകുത്തിയാൽ അവരെയൊക്കെ നിഷ്ഠൂരം കൊന്നിരിക്കുമെന്ന് ഒച്ചത്തിൽ പാകിസ്ഥാൻ കേൾക്കെ വിളിച്ചു പറയുന്ന മുസ്ലിമുകൾ, മദ്രസ വിദ്യാർത്ഥികൾ, ഇവരാണ് ഭാവിയിൽ രാജ്യത്തിന്റെ വാഗ്ദാനം. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ Rajith, L M R K mem founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് പതിനാറാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് പതിനാറാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.